അവര് ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ?
അല്ലല്ല, ഞാൻ എന്റെ അത് പറയേണ്ട റീസൺ സമൂഹത്തിൽ
നിങ്ങൾ എന്താ പറഞ്ഞ നിങ്ങൾക്ക് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ മറ്റേ എന്റെ വീട്ടിൽ കുഴപ്പം. ഇതെന്താണ്? ഇത് ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ നിങ്ങൾ?
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസിന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ഒരു കിടിലം പെർഫോമൻസ് ഒക്കെ അങ്ങ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, ബിഗ് ബോസിലുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദില നൂറ എന്ന് പറയുന്ന ലെസ്ബിയൻ കപ്പിൾസിനെ അവളുമാരെ പോലുള്ളവരെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരായിട്ട് നമ്മുടെ ലാലേട്ടന്റെ ഒരു കിണ്ണം കാച്ചിയ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അവരെ എന്താ വീട്ടിൽ കയറ്റിയാൽ ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ മാസ് ഡയലോഗ് ഒക്കെ ലാലേട്ടൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, സമൂഹം അംഗീകരിച്ചവരാണ് ഇവരെ എന്നൊക്കെ പറഞ്ഞ കുറെ ഡയലോഗ് ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതിനെതിരായിട്ടാണ് ഇപ്പൊ ഓരോ ആൾക്കാരും രംഗത്ത്, ഓരോ ആൾക്കാരും എന്നല്ല, നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും ലാലേട്ടൻ ആ പറഞ്ഞ കാര്യത്തിനോട് തികച്ചും യോജിപ്പില്ല. അതായത് ലാലേട്ടൻ പറഞ്ഞ ആ ഒരു വാക്കിനോട് എല്ലാവരും എതിർപ്പ് തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ളവരെ അക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ടാവാം, എങ്കിൽ സമൂഹം മൊത്തം അംഗീകരിച്ചവരൊന്നും അല്ല ഇവര്. എന്തായാലും അതിനെ കുറിച്ചിട്ടും ലാലേട്ടനെ കുറിച്ചിട്ടും, അതായത് ലാലേട്ടൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചിട്ടും ഒക്കെയുള്ള ഒരു മതപുരോഹിതൻ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, നമുക്കതൊന്ന് കാണാം.
ഏത് സമൂഹത്തിലാണ് മുഴുവൻ സമൂഹം അക്സെപ്റ്റ് ചെയ്ത്?
സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഈ നിലപാട് പരിഹാസ്യമായി പോയി, പറയാതിരിക്കാൻ വയ്യ. ബിഗ് ബോസ് പോലെയുള്ള റിയാലിറ്റി ഷോകൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും ഒരു ഗുണകരമായ മെസ്സേജ് നമ്മുടെ സമൂഹത്തിന് നൽകുന്നുണ്ടോ? സമൂഹത്തിന്റെ മുഴുവൻ സദാചാരബോധത്തെയും വെല്ലുവിളിക്കുന്ന കുറച്ച് ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുക, എന്നിട്ട് അവരുടെ അടിയും ചിരിയും കരച്ചിലും എല്ലാം ഒപ്പിയെടുത്ത് സമൂഹത്തിന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കുക. എന്തെങ്കിലും ഒരു ഗുണകരമായ മെസ്സേജ് അതിനുണ്ടോ? എന്നിട്ട് അതിനു വേണ്ടിയാണ് ഈ വലിയ ആക്രോശങ്ങൾ. എന്താണ് ഇപ്പോൾ ഇവിടെ ഉള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ലെസ്ബിയൻ കപ്പിൾസിനെ നോർമലൈസ് ചെയ്യുന്നത് വ്യക്തിപരമായി എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഒരു സഹോദരി പറഞ്ഞതാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ ചൊടിപ്പിച്ചത്. ആ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? എൻ്റെ സംസാരം കേൾക്കുന്ന ആളുകളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്താണ് അവർ പറഞ്ഞത്? വ്യക്തിപരമായി, അവരുടെ വ്യക്തിപരമായ വിഷയമാണ് പറഞ്ഞത്. വ്യക്തിപരമായി അവർക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല, അവരുടെ വീട്ടിൽ കയറ്റൂല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. മോഹൻലാലിന് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വിഷയം പറയാൻ പറ്റുമെങ്കിൽ അങ്ങനെയുള്ളൊരു രാജ്യത്ത് ജീവിക്കുന്ന ആ സഹോദരിക്ക് അവർക്ക് വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞൂടെ? മോഹൻലാൽ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞതുപോലെ തന്നെ അവർക്ക് എൻ്റെ വീട്ടിൽ കയറ്റാൻ എനിക്ക് പറ്റില്ല, എനിക്കത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്നത് ശരിയാണോ? ഇദ്ദേഹം ചെയ്തത് ഒരിക്കലും ശരിയല്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. പിന്നെ മോഹൻലാലിന്റെ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അവിടെ എന്തൊക്കെയുണ്ട്, അവിടെ എന്തൊക്കെയില്ല എന്നതാണോ നമ്മുടെ പ്രശ്നം? അല്ലെങ്കിൽ നമ്മുടെ സമൂഹം മോഹൻലാലിന്റെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കിയാണോ നമ്മുടെ കൾച്ചറും നമ്മുടെ സമീപനവും നമ്മുടെ ധാർമ്മികതയും ഒക്കെ സ്വീകരിക്കേണ്ടത്? പിന്നെ അവർ മനുഷ്യരല്ലേ എന്നാണ് വേറെ ചില ആളുകൾ ചോദിക്കും. മനുഷ്യരാണ്.
സാധാരണ മനുഷ്യർ ജീവിക്കുന്ന ഒരു രീതിയുണ്ട്, സാധാരണ മനുഷ്യർ അനുധാവനം ചെയ്യുന്ന ഒരു ധാർമ്മികതയുണ്ട്. അതിനൊക്കെ വിരുദ്ധമായ ഒരു സമീപനം ചില ആളുകൾ സ്വീകരിക്കുക. അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചിട്ട് അത് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുകയും എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്യണമെന്ന് മോഹൻലാലിനെ പോലെയുള്ള ഒരു മുതിർന്ന നടൻ അതിനുവേണ്ടി ആക്രോശിക്കുന്നത് അതിനേക്കാൾ വലിയ വിഡ്ഢിത്തം വേറെന്തെങ്കിലും ഉണ്ടോ? പിന്നെ മോഹൻലാൽ പറയുന്നത് എന്താണ്? എല്ലാവരും അംഗീകരിക്കുന്നു. ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? ലോകം മുഴുവനും ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് മോഹൻലാൽ പറയുന്നത്. സത്യത്തിൽ മോഹൻലാൽ ഈ വിഷയത്തിൽ മീഡിയ പോലും വാച്ച് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊക്കെ സ്വീകരിച്ച, ഇതൊക്കെ വലിയ സംഭവമായി കൊണ്ട് നടന്ന പല രാജ്യങ്ങളും അതിൽ നിന്ന് തിരിഞ്ഞു നടക്കുകയാണ്. വാർത്തകൾ നിങ്ങൾ കാണുന്നില്ലേ? പല പ്രഖ്യാപനങ്ങളും പല സ്റ്റേറ്റ്മെന്റുകളും നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ ലോകത്ത് നടക്കുന്നുണ്ട്. അപ്പൊ സ്വന്തം വീട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള ആശയങ്ങൾ സ്വീകരിച്ച് മക്കൾ ഇറങ്ങിപ്പോകുമ്പോഴാണ് ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ വേദന മനസ്സിലാകുന്നത്. അപ്പോഴേ മോഹൻലാലിനെ പോലുള്ള ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. സ്വന്തം അനുഭവിക്കുമ്പോഴാണ് അതിന്റെ വേദന മനസ്സിലാവുള്ളൂ എന്നാണ് ഏറ്റവും ചുരുങ്ങിയ നിലക്ക് അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
അപ്പൊ എന്തായാലും ഈ ഒരു ഉസ്താദ് പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. അതായത് ലക്ഷ്മി പറഞ്ഞത് ലക്ഷ്മിയുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. അതില് ഇപ്പോ ലക്ഷ്മിക്ക് അവരെ കേറ്റണ്ടെന്ന് വെച്ചാൽ കേറ്റത്തില്ല, അത് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അല്ലാതെ സമൂഹം അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ലക്ഷ്മിയുടെ അഭിപ്രായം മാറ്റേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് ഞാൻ എന്റെ വീട്ടിൽ അവരെ കേറ്റും എന്ന് പറയുന്നത് ലാലേട്ടന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, അഭിപ്രായമാണ് അത് ലാലേട്ടൻ പറയുന്നത്. അതുപോലെ ലക്ഷ്മിക്കും ലക്ഷ്മിയുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമുണ്ട്. അപ്പൊ ലാലേട്ടൻ വലിയ രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു അവരെ ഞാൻ എന്റെ വീട്ടിൽ കയറ്റും, അവരെ സമൂഹം അംഗീകരിച്ചു. ഏത് സമൂഹമാണ് ഇവരെ അംഗീകരിച്ചത്? ഏത് സമൂഹമാണ് ഇവരെ അംഗീകരിച്ചത്? മറ്റ് പുറം രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ അവിടുന്ന് പറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഇതുപോലുള്ള ആൾക്കാരൊന്നും മറ്റ് രാജ്യങ്ങളിലൊന്നും ഇല്ല എന്നാ പറയുന്നത്. അതായത് ട്രാൻസ്ജെൻഡേഴ്സ് അങ്ങനെയുള്ള ആൾക്കാരെയൊന്നും അവിടെ അലൗ ചെയ്യത്തില്ല. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ പിന്നെ എന്തും നടക്കുമല്ലോ. അതിൽ പ്രത്യേകിച്ച് ഇപ്പൊ ഈ കേരളത്തിൽ കുറെ എണ്ണങ്ങൾ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആൾക്കാർ കൊടിയും പിടിച്ചങ്ങോട്ട് ഇറങ്ങുക. ഇവരെയൊക്കെ എന്തിനു സപ്പോർട്ട് ചെയ്യണം? ഇപ്പൊ ആദില നൂറ ഇവരുടെ കേസ് തന്നെയാണ്. ഇവരുടെ ജനിപ്പിച്ച തന്തയ്ക്കോ തള്ളയ്ക്കോ പോലും വേണ്ട, ഇവരുടെ രണ്ട് ആൾക്കാരുടെയും കുടുംബക്കാരെ തിരിഞ്ഞു നോക്കത്തില്ല. തികച്ചും ഉപേക്ഷിച്ചതാണ് ഈ രണ്ടെണ്ണത്തിന്. ആരാണ് ഇവളെയൊക്കെ അംഗീകരിക്കുന്നത്? ഇവരെയൊക്കെ അംഗീകരിക്കുന്നവരുണ്ടാവും. ഇപ്പൊ ഈ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് ഞാൻ എന്റെ വീട്ടിൽ കേറ്റും അങ്ങനെ എങ്ങനെയാന്നൊക്കെ. ഈ പറയുന്ന ലാലേട്ടനുണ്ട് രണ്ട് മക്കള്. അവരാണ് ഈ ഒരു രീതിയിൽ പോകുന്നതെങ്കിൽ അംഗീകരിക്കാൻ കഴിയുമോ? അല്ലെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമോ? ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക, നമ്മുടെ വീട്ടിൽ ഇതുപോലെ വരുമോ, അല്ലെ നമ്മുടെ മക്കൾ ഈ ഒരു രീതിയിൽ പോകുമ്പോ അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് ചിന്തിച്ചിട്ട് വേണം ഇവരെ പോലെയുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട്.